ഞാൻ അടുക്കളയിലേക്ക് വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി. അമ്മ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ പിടിക്കാനങ്ങ് ഒരു തോന്നലില്ലായിരുന്നു. അമ്മ ഇന്ന് പോവാണ്. അത് കടിഞ്ചായ അല്ല, ചായ ഉണ്ടാക്കി, പാൽ ചായ. ഒരു ഇച്ചിരി അവല് നനയ്ക്കാന്നോർത്ത് പാത്രം എടുത്ത് തേങ്ങ എടുത്തിട്ട് അവിടെ വെച്ചു. ആ തേങ്ങ ഇതുണ്ടോ? ഞാണു, ഇത് ഞാണു എടുക്കുന്നു. ഞാണു ഞാണു കുഞ്ഞ് അങ്ങോട്ട് പോക്കോ പൊക്കോ, ആ മുറി പൊക്കോ. അമ്മ വിളിക്കും, ചെല്ലേ. പെടന്ന് പെടന്ന് പോവുകയാണ്. ചായ തിളച്ചു. ഏ ആ നോക്കിയിരിപ്പ് ഇച്ചിരി പാടാ. ഞാനും ഇങ്ങോട്ട് പോരെ. ഞാനു ബാ, അമ്മ എവിടെയാ? ബാ ബാ വാടി. ചായ കുടിച്ചു. ഞാൻ അതേ ക്ലാസ് എടുത്തു, അത്രയും ചായ എടുത്തോളൂ. ഇനി വയറ് നിറഞ്ഞു പോയെങ്കിലോ നിർത്തും. പപ്പടോടെ നിന്നു. ഞാനേ അമ്മ പോവാടി. ഞാനു അമ്മ പോവാന്ന്, അമ്മ പോവാന്ന്.
ടാറ്റാ ടാറ്റാ.
സാരി ഉടുത്താലല്ലേ പേടിയുള്ളൂ.
അതെ.
ഈ നൈറ്റ് എന്തെങ്കിലും വണ്ണം കുറച്ചപ്പോൾ പാകായില്ലേ? കൈ കൈ ആ നല്ല നൈറ്റില്ലേ?
ഉം, ആ ഉം, ഉം.
നല്ല പൂവാ.
ഓ, നല്ല പോയി. ഇത് ഇവിടെ കളയുന്ന മേടിച്ചാൽ നല്ലത്.
അത് നല്ല കേട്ടോ.
എന്നാന്നേ എന്നാ എന്നാ അത് എന്നാ കള്ള പട്ടി.
നാണു നാണു ആ നാണു നാണു കുഞ്ഞ് ആണ് കുഞ്ഞ്. ആ അവക്കുണ്ടോ ഇവിടെ നക്കണ കണ്ടോ?
ഉം.
അതാ പാപ്പം കുടിക്കണ പോലെ ഓർമ്മയായിട്ടായിരിക്കും എനിക്ക് അങ്ങനെ കണ്ടോ.
ഇന്നതാ
എൻ്റെ കയ്യിലും കയറി ഇവിടെ വെച്ചേക്കുവാണെങ്കിൽ അവിടെ വരുന്നത് ഭയങ്കര നക്ക.
നിനക്ക് ഞാൻ ആ കള്ള പട്ടി.
മമ്മൂട്ടി പറഞ്ഞ കള്ള പട്ടി. ഉമ്മ തരാം അമ്മയ്ക്ക്. കൈ കൊണ്ട് തോണ്ടണ എന്തിനാ? ജാനു പിന്നെ നമ്മൾ രണ്ടാളും ആ മാത്രം, നമ്മൾ രണ്ടാളും മാത്രം. വല്ല എല്ലാവരും ഉമ്മാക്കാൻ മന്നാക്ക. ഇത് ഇത് ഞാനും വന്നിക്കണൊക്കെ ഞാനും ഞാനും നിനക്ക് തന്ന ബിസ്ക്കറ്റ് എന്തേ? ബാ. കാല് സ്ലിപ്പായോ?
നോക്കിക്ക് ബിക്കറ്റ് വേണോടാ? ഓ, ഒരു തേന ഒലിക്കോന്. കൊച്ചിന് പിന്നെ അയച്ചു വിടാ കേട്ടോ. ബാ, നിന്റെ ബിസ്ക്കറ്റ് എന്തേടി? ബിസ്ക്കറ്റ് എന്തേ? ബാ, പോ, ബാ, കടിക്കല്ല, ബാ പൊടി, ബാ, ഞാൻ പോവാ. കടിച്ച അടിയും വെച്ചേരെ ഞാൻ കേട്ടാനാ. ഇതുണ്ടോ, ഇതാണ് പരിപാടി ഇവിടെ. കയറി പൊടി, കയറി പോ. ആ എന്താ അവർക്ക് ബിസ്ക്കറ്റ് കൊടുക്കട്ടെ. വെള്ളം നീ പരിക്കാത്ത പോയി കുടിച്ചാൽ മതി, ഇവിടെ വെള്ളമൊന്നുമില്ല. നിക്കിക്ക് മാറിക്കേ, നിക്കിക്ക് കൊടുക്കട്ടെ. തിന്നോ തിന്നോട്ടോ. കുഞ്ഞിപ്പെട്ടി ഇരിക്കണുണ്ടല്ലേ, കുഞ്ഞിപ്പെട്ടി. ഞാനോ വല്ല കുട്ടിക്കറ കുട്ടിക്കറ. ഏ.